എന്നെ എന്റെ ഹസ്ബൻഡിന്റെയും ജീവന് ഭീഷണിയുണ്ട്.
14-ാം ക്ലാസ് 14 വയസ്സുള്ളപ്പോൾ ഈ കുട്ടീനെ ഒരു സ്വകാര്യ ഭാഗത്ത് പടവലങ്ങയൊക്കെ കുത്തി കയറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കണേ. ഒരു വർഷം പീഡിപ്പിച്ച ഈ വ്യക്തി സുഖമായിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുന്നു.
ഗൈസ്, നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ പെങ്ങൾക്കോ ഭാര്യയ്ക്കോ ഒക്കെ ഇങ്ങനെയൊരു ദുരനുഭവം, ഒരു ക്രൂര പീഡനം നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ അങ്ങനെ ഉപദ്രവിച്ച ആളെ നിങ്ങൾ എന്ത് ചെയ്യും? ഇവിടെ ഈ നിസ്സഹായനായിട്ട് വന്നു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറയുന്നത് അയാളുടെ ഭാര്യയുടെ രണ്ടാനച്ഛൻ ആ ഒരു പെൺകുട്ടിയെ 14-ാം വയസ്സിൽ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു എന്നാണ്. അതായത് ജനനേന്ദ്രിയത്തിൽ പടവലങ്ങയൊക്കെ കുത്തിക്കയറ്റിയുള്ള ക്രൂര പീഡനങ്ങൾ ആ പെൺകുട്ടി സഹിച്ചിട്ടുണ്ട്. അതിനെതിരെ ഇവരെ കേസ് കൊടുക്കാൻ പോയി. കേസ് കൊടുക്കാൻ ചെല്ലുമ്പോൾ പോലീസുകാർ പറഞ്ഞു ഈ ജൂറിസ്ഡിക്ഷനിലല്ല അടുത്ത ജൂറിസ്ഡിക്ഷനിൽ പോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്നുകൊണ്ട് ഈ പെൺകുട്ടിയെ ആ രണ്ടാനച്ഛൻ വീണ്ടും ഉപദ്രവിക്കാൻ വരുന്നു, അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിന് ഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായനായി സഹികെട്ട് അവസാനം ഈ കാര്യങ്ങളൊക്കെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറുപ്പക്കാരനെ നിസ്സഹായ അവസ്ഥയിൽ അയാൾ വന്ന് ലൈവ് ഇട്ടതിന്റെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾ തുടക്കത്തിൽ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. നിങ്ങളുടെ പെങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്കോ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ അങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരു വ്യക്തിയെ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? എന്തായാലും ഈ ചെറുപ്പക്കാരന് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്നെ എന്റെ ഹസ്ബൻഡിന്റെയും ജീവന് ഭീഷണിയുണ്ട്. ബാക്കി എന്റെ ചേട്ടായി പറയും.
ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ഈ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നേ വരെ ഒരു ലൈവിലോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇന്ന് എനിക്ക് അത്രയും മാനസികമായ രീതിയിലും എൻ്റെ ഭാര്യയ്ക്കും എനിക്കും ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ലാത്ത ഒരു അവസ്ഥ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിലും നിയന്ത്രിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു മാനസിക നില തെറ്റിപ്പോകുന്ന അവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിൽ പറ്റുന്നില്ല. ഞങ്ങൾ ചിലപ്പോൾ ആത്മഹത്യ അറ്റംപ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ സംഭവിച്ചെന്ന് വെച്ചാൽ, ചെറുപ്പത്തിൽ എൻ്റെ പേര് തുഷാർ ജോർജ് എന്നാണ്. ഇപ്പൊ നിലവിലെ പുന്നമറ്റം താമസിക്കുന്നു, മൂവാറ്റുപുഴ പുന്നമറ്റം താമസിക്കുന്നു. മൂവാറ്റുപുഴയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ പപ്പ ചെറുപ്പത്തിലെ മരിച്ചുപോയി. LKG പഠിക്കുമ്പോൾ തന്നെ എൻ്റെ പപ്പ മരിച്ചുപോയി. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം പപ്പയുടെ ഒരു കൊലപാതകം പോലെയാണ് വന്നത്. പക്ഷേ ആ കേസ് തെളിഞ്ഞില്ല. LKG പഠിക്കുമ്പോഴാണ് മരിച്ചുപോയത്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏവിയേഷനൊക്കെ പഠിച്ചു, നല്ല നിലയിലെത്തി. കഴിഞ്ഞ ഒരു 2 കൊല്ലം മുമ്പ് എൻ്റെ ചേച്ചി ആത്മഹത്യ ചെയ്തു. അതൊരു മണ്ണെണ്ണ ഒഴിച്ച് ബോഡിയുടെ 75% പൊള്ളി അങ്ങനെ ആത്മഹത്യ ചെയ്തു. കാരണം പുള്ളിക്കാരിക്ക് മൂഡ് ഡിസോർഡർ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ചികിത്സിച്ചു. എപ്പോഴും ഈ മാനസിക രോഗി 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 എന്ന് കേട്ട് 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 മടുത്തു. ഞങ്ങളുടെ ജീവിതം അതുകൊണ്ട് തന്നെ മടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരു വീടൊക്കെ മേടിക്കാനായിട്ട് നോക്കി. അതും ഇപ്പൊ കടത്തിലിരിക്കണം. അപ്പോൾ എനിക്ക് ഒരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ ദുബായിൽ ആദ്യമായിട്ട് ജോലിക്ക് പോകണം. അന്നേരമാണ് എനിക്കൊരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ച ഭാര്യയുടെ അമ്മയും എന്റെ അമ്മയും കൂടെ മൂവാറ്റുപുഴ വെച്ച് കണ്ടുമുട്ടുന്നു. ഞാൻ ഈ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു. മീനു എന്നാണ് പേര്. ഞാൻ അനാഥാലയത്തിൽ ചെല്ലുന്നു. പെരുമ്പാവൂർ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, കല്യാണാലോചന ഉണ്ടെന്ന് പറഞ്ഞു. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി അനാഥാലയത്തിൽ ചെല്ലുന്നു. എനിക്ക് ആ പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിവാഹം കഴിക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പൊ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അമ്മ, സ്വന്തം അമ്മ ബോബിനി എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ഈ കൊച്ചിനെ രണ്ടാനച്ഛന്റെ വീട്ടിലെ പുറവത്ത് മാമലക്കവലയിൽ രണ്ടാനച്ഛന്റെ സനീഷ് എന്ന് പറഞ്ഞ രണ്ടാനച്ഛന്റെ വീട്ടിൽ പിന്നെയും കൊണ്ടുപോയി നിർത്തി. അവിടെ വെച്ച് ഈ കുട്ടി എന്നെ ഫോണിൽ വിളിക്കുമായിരുന്നു. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഉപദ്രവം നേരിടുന്നു, എനിക്ക് രണ്ടാനച്ഛനിൽ നിന്ന് ഉപദ്രവം നേരിടുന്നു, എന്നെ നിങ്ങൾ രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഈ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഈ കുട്ടീനെ ഞാൻ വിളിച്ചുകൊണ്ട് പോന്നു. അതിന്റെ പേരിൽ ഇവരുടെ അമ്മ ബോബിനി ഈ പറയുന്ന പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. ഈ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നു. ഞങ്ങൾ പ്രായപൂർത്തിയായ പിള്ളേരാണ്. അപ്പൊ അവിടെ ചെന്നു, ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു, പോലീസുകാരെ സഹായിച്ചു, ഞങ്ങൾ വിവാഹം കഴിച്ചു, ലീഗലായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തു. ഇപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ കുട്ടീനെ, മീനുവിനെ, എന്റെ ഭാര്യനെ രണ്ടാനച്ഛൻ ഒരു 14-ാം വയസ്സിൽ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചു. അപ്പൊ അത് പോസ്കോ കേസിൽ രജിസ്റ്റർ ആയിരുന്നു. പുറവ പോലീസ് സ്റ്റേഷനിലെ പോസ്കോ കേസിൽ രജിസ്റ്റർ ആയി. അയാൾ 3 മാസമാണ് ജയിലിൽ കിടന്നു. അത് കഴിഞ്ഞ് അയാൾ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ പറയുന്ന ഈ കുട്ടി കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെയും മാനസിക അസ്വസ്ഥം കാണിക്കുന്നു. ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ വന്നു. കാരണം ഈ ലോകത്ത് ആരോടും പറയാൻ പറ്റാത്ത രീതിയിൽ കാരണം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വന്നു. ഞാൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നു. ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു ചികിത്സിക്കാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നു. അപ്പൊ പറയുന്നു borderline personality disorder, that means bipolar disorder എന്ന് പറയുന്നു. കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ചികിത്സ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു രീതിയിലും ഇല്ല. എന്റെ ജീവിതത്തിൽ ഞാൻ നല്ല ഷിപ്പിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന, ഓസ്ട്രേലിയൻ ഷിപ്പിലെ, P&W Australian ഷിപ്പിലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഒരു മാസം കൊണ്ട് ജോലിക്ക് പോയി ഒരു മാസം കൊണ്ട് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു.
ആ ചെറുപ്പക്കാരന്റെ വാക്കിലും അയാളുടെ വിതുമ്പലിലും അയാളുടെ നിസ്സഹായാവസ്ഥ ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും വലിയൊരു ക്രൂരത ആ പെൺകുട്ടിയോട് ചെയ്തവനൊക്കെ വെറും 3 മാസം ജയിലിലിട്ടിട്ട് അയാളെ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ക്രിമിനൽസിനൊക്കെ എന്തിനാണ് ഇവർ തുറന്നു വിടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ പെൺകുട്ടി അത്രയും സഹിച്ചതുകൊണ്ടാണ് ആ പെൺകുട്ടി ഇങ്ങനെ ഒരു മെന്റൽ സ്റ്റേറ്റ് വരെ വന്ന് അതിരുന്ന് ഒച്ചത്തിൽ കരയുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ എന്തോ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ അതിനുണ്ട്, അതായത് ബാല്യകാലത്ത് അത് അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ കാരണം ഉണ്ടായതാണ് എന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. എന്തൊരു നിസ്സഹായ അവസ്ഥയാണല്ലേ. ആ പെൺകുട്ടിയോട് അങ്ങനെ ഒരു ക്രൂരത ചെയ്തവൻ വിലസി നടക്കുകയാണ് സമൂഹത്തിൽ. വിലസി നടക്കുന്നത് പോട്ടെ, ഇവരെ വീണ്ടും ഉപദ്രവിക്കാൻ വരികയാണ്. നിയമസഹായമൊക്കെ തേടി അവിടെയെല്ലാം പരാജയപ്പെട്ടതിന് ശേഷമാണ് ഈ ചെറുപ്പക്കാരൻ നിസ്സഹായനായിട്ട് ഫേസ്ബുക്കിൽ വന്ന് ലൈവ് ഇടേണ്ടി വരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് ചോദിക്കുന്നത്, നമ്മുടെ നിയമവ്യവസ്ഥ ഇവിടുത്തെ സാധാരണ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു പൗരന് എന്ത് സംരക്ഷണമാണ് കൊടുക്കുന്നത് എന്നുള്ളത്.
ഈ പെൺകുട്ടി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഈ രണ്ടാനച്ഛൻ പിന്നെയും പിന്നെയും ഞങ്ങൾ ഉപദ്രവം പ്രശ്നങ്ങൾ ഞങ്ങൾ തുടങ്ങി. ഞങ്ങൾ ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ ഫോണിൽ വിളിച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ മറ്റു രീതികളിൽ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി. ഈ കുട്ടിക്ക് ഇത് ആരുടെ അടുത്തും തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല. എന്റെ അടുത്ത് തുറന്നു പറഞ്ഞു. ഞാൻ പുറം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കംപ്ലൈന്റ് കൊടുത്തു. അപ്പോൾ പുറം പോലീസുകാർ പറഞ്ഞു നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ഇയാളെ സപ്പോർട്ട് ചെയ്ത് പല പ്രാവശ്യം 3 പ്രാവശ്യം കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് ചെന്നു. പല രീതിയിലായിട്ട് കംപ്ലൈന്റ് ചെന്നപ്പോൾ പുറം പോലീസുകാർ പറയുന്നു നിന്റെ പ്രശ്നങ്ങൾ വരുന്നു, ഈ സനീഷിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഇടയായിട്ടും ഇയാൾ ഞങ്ങളെ ശല്യപ്പെടുത്തുന്നു, വളരെ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മിഞ്ഞാന്ന് ഇന്നലെ DYSP ഓഫീസിൽ പോയി. ചാലക്കുടിയിൽ ഇവരുടെ അച്ഛന്റെ വീടിന്റെ അടുത്ത് പോകുമായിരുന്നു. ഈ കുട്ടിയുടെ ചാലക്കുടി DYSP ഓഫീസിൽ പോണു. ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയണു. തുറന്നു പറഞ്ഞിട്ട് DYSP ഓഫീസിലെ സാർ പറഞ്ഞു ഇത് നിങ്ങളുടെ ജൂറിസ്ട്രേഷൻ അല്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പുറം പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നു. പുറം പോലീസ് സ്റ്റേഷനിലെ ആൾക്കാർ പറഞ്ഞു നിങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. ഞാനത് കഴിഞ്ഞ് ഹെൽപ്പ് ലൈനിൽ നമ്മുടെ 112 പോലീസിന്റെ ഹെൽപ്പ് ലൈനിലോട്ട് വിളിക്കുന്നു. അവിടുന്ന് ചാലക്കുടി പോലീസ് സ്റ്റേഷനിലായിട്ട് അവർ വിളിക്കുന്നു. ചാലക്കുടി പോലീസ് സ്റ്റേഷനിലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇപ്പൊ തന്നെ കഥകളൊക്കെ പറയണം, നിങ്ങൾ ഇപ്പൊ തന്നെ തുറന്നു പറയണം, എന്നാ പ്രശ്നം പറഞ്ഞു. നടുറോട്ടിൽ നിന്ന് ഞങ്ങൾക്കൊന്നും തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല എന്നൊരവസ്ഥയായി. ഞങ്ങളിത് ഞാൻ ഇന്നേ വരെ ലൈവ് വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ലൈവ് തന്നെ. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. മാനസികമായിട്ട് ഭയങ്കര വിഷമം വന്നു. എനിക്കും ഒരു ഡിപ്രഷനായിട്ട് കടന്നു പോകുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട് മേടിച്ച വീട്ടിൽ എന്റെ അമ്മ കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്യാനായിട്ട് നോക്കി. ഞങ്ങൾക്ക് ഒരു രീതിയിലും പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ തെണ്ടി കുത്തുകാളെ പിടിച്ചിപ്പോൾ ഇറങ്ങി. ഞങ്ങൾ മൂവാറ്റ താമസിക്കുന്ന ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് നെന്മാറയിലാണ്, പാലക്കാട് നെന്മാറയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു രീതിയിലും പറ്റുള്ള പല പോലീസ് സഹായം തേടി, പല നിയമസഹായവും തേടി.
നിയമത്തിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ലാത്തൊരു ചെറുപ്പക്കാരൻ ഒരു നിയമസഹായത്തിന് ആദ്യം ഓടി ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ആ പോലീസുകാർ പറയാണ് ഇത് ഞങ്ങളുടെ ജൂറിസ്ഡിക്ഷൻ അല്ല. ഇത്രയും സീരിയസ് ആയിട്ടൊരു കേസ് കൊണ്ടുവരുന്ന ഒരു ചെറുപ്പക്കാരനെ ഞങ്ങളുടെ ജൂറിസ്ഡിക്ഷൻ അല്ല, മറ്റേ ജൂറിസ്ഡിക്ഷൻ ആണ്, അവിടെ ചെല്ലുമ്പോൾ അവിടെയല്ല ഇവിടെയാണ്, ഇവിടെ ചെല്ലുമ്പോൾ ഇവിടെ അല്ല മറ്റേടത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ ഈ പോലീസുകാർക്ക് എങ്ങനെ തോന്നുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ പോലെയാണെങ്കിൽ എന്ത് സംരക്ഷണമാണ് നമ്മുടെ നല്ല പോലീസുകാരെ ഇവിടുത്തെ സാധാരണ പൗരന്മാർക്ക് കൊടുക്കുന്നത്? ഇങ്ങനെ നിയമത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് അറിവില്ലാത്ത ഒരാളെ സഹായിക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയല്ലേ പോലീസുകാരെ? നിങ്ങളുടെ അടുത്തല്ലേ സാധാരണക്കാർ സഹായം ചോദിച്ചു വരുന്നത്?
ഇയാൾക്ക് ജീവിക്കാൻ, ഇയാൾക്ക് അവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടത്തി ഓടിക്കുകയാണോ വേണ്ടത്? ഇയാൾക്ക് അങ്ങനെ അറിയില്ലെങ്കിൽ ഇയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയല്ലേ വേണ്ടത്? ഇയാൾ പറഞ്ഞു കേട്ടോ, ആ ക്രിമിനലിനെ സപ്പോർട്ട് ചെയ്ത ഒരു പോലീസുകാരൻ സംസാരിച്ചു എന്നൊക്കെ. ഇത്രയും വലിയൊരു ക്രൂരത ആ പെൺകുട്ടിയോട് കാണിച്ച ഒരു ക്രിമിനലിനെ സപ്പോർട്ട് ചെയ്തൊക്കെ ഒരു പോലീസുകാരൻ സംസാരിച്ചു എന്നാണ് ഈ ചെറുപ്പക്കാരൻ പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ അയാളുടെ മാനസികാവസ്ഥ എന്താണ്? അയാൾ ഇതുവരെയായിട്ട് ഒരു കടുങ്കൈയും ചെയ്യാത്തത് ആരുടെയൊക്കെയോ ഭാഗ്യമാണ്.
പല നിയമസഹായം ചെയ്ത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ലോകത്ത് കേൾക്കുന്നത് ഒരു കുട്ടീനെ ഈ രീതിയിൽ ഉപദ്രവിച്ചു എന്നുള്ളത്. 14 വയസ്സുള്ളപ്പോൾ ഈ കുട്ടീനെ ഒരു സ്വകാര്യ ഭാഗത്ത് പടവലങ്ങയൊക്കെ കുത്തി കയറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കണേ. ഒരു വർഷം പീഡിപ്പിച്ച ഈ വ്യക്തി സുഖമായിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുന്നു. ഈ വ്യക്തി ഇതിനു മുമ്പ് ഒരു കൊലപാതകത്തിന് പ്രതിയായിരുന്നു. ഈ കൊലപാതകത്തിന് പ്രതിയായിരുന്നു. അതിനു മുമ്പ് പല കേസുകളും ഇയാളുടെ പേരിലുണ്ട്. ഇപ്പോഴും രാത്രി 11 മണിക്ക് ഇയാൾ ഇറങ്ങും, ഈ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട് പോയി. ഇയാൾ ഒരു ഗുണ്ട രീതിയാണ്. ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചു, പല രീതിയിലും ശ്രമിച്ചു, ഒരു രീതിയിലും പറ്റുന്നില്ല. ഇയാൾ ഒരു ഗുണ്ട രീതിയിലാണ് ഇടപെടുന്നത്. ഞങ്ങളെ ഭയങ്കര മാനസികമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാവരും കാണണം. ഇനി കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം ഇതെന്നാ ചെയ്യേണ്ടതെന്ന്. ഞങ്ങൾ നിയമസഹായം തേടാൻ പറഞ്ഞു, നിയമസഹായം തേടി. ഇപ്പൊ പറയുന്നു എറണാകുളത്ത് ചെല്ല്, എറണാകുളത്ത് ചെന്ന് പോലീസിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വുമൺ പ്രൊട്ടക്ഷൻ മേടിക്കാൻ പറയുന്നു. ഞങ്ങൾ ഇനി 10 രൂപയില്ല. ഈ 10 രൂപയില്ലാത്ത ആൾക്കാർ ഇനി ഏത് വുമൺ പ്രൊട്ടക്ഷൻ എടുത്തിട്ട് പറയാനായിട്ടാ? ഞങ്ങളെ കൊണ്ട് ഒരു രീതിയിലും പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങളുടെ മാനസിക വിഷമം ഭയങ്കരമാവുന്നു. ഈ വ്യക്തി ഈ കുട്ടിയുടെ ജീവിതം ഇത്രയും കാലം നശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും നശിപ്പിക്കുന്നു, ഈ ഇപ്പോഴും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പല രീതിയിലും ഈ പുറം പോലീസ് സ്റ്റേഷനെ ഞങ്ങൾ ഒരു രീതിയിലും വിശ്വസിക്കുന്നില്ല. കാരണം അത് ഇയാൾക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞുള്ളൂ. ഇത് ഏതെങ്കിലും ലീഗലി മൂവ് ചെയ്യാനോ ഇതിലുള്ള ഒരു സംവിധാനമോ ഞങ്ങളുടെ കയ്യിലില്ല. ഇത് ഏതെങ്കിലും ഒരു രീതിയിൽ ജനങ്ങൾ ഇതൊന്ന് അറിയണം, ഇതൊന്ന് മനസ്സിലാക്കണം. ഇതിലും കൂടുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ എനിക്ക് തുറന്നു പറയാനായിട്ട് പറ്റണില്ല. ഇപ്പൊ ഒരു 14 വയസ്സുള്ള കുട്ടീനെ ഒരു വർഷക്കാലം സ്വന്തം രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു വർഷക്കാലം രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അയാൾ ഇപ്പൊ പുറത്ത് സുഖമായിട്ട് ഇറങ്ങിക്കൊണ്ട് നടക്കുന്നു. ഈ കൊച്ചിന് ഒരു ചെറിയ ട്രോമ വന്നു എന്ന് പറഞ്ഞു. ട്രോമ, ഞാൻ ഡോക്ടറെ കാണിക്കുമ്പോൾ ട്രോമ വന്നു എന്നാ പറയുന്നത്. ചെറുപ്പത്തിൽ വന്ന ട്രോമയാണ്. ആ ട്രോമ ഈ അച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ച എന്റെ പേടിയിൽ നിന്ന് വന്നാണ്. ഞാൻ ഒരു അനാഥ കുട്ടിക്ക് ജീവിതം കൊടുക്കാനായിട്ട് നോക്കി. അതിന് എനിക്ക് കിട്ടിയ പ്രതിഫലം ഇതാണോ? എനിക്ക് കിട്ടിയ പ്രതിഫലം ഇതാണോ? എനിക്ക് കിട്ടേണ്ട ഇത് നീതി ഇതാണോ? ഒരു നീതി വേണ്ടേ? ഒരു മനുഷ്യന് ഒരു നീതി വേണ്ടേ? ഞങ്ങളുടെ ജീവിതം ഇത്രയും അവസ്ഥയിലാക്കി ഞങ്ങൾ വഴിതാരമായിട്ട് റോട്ടിൽ ഇപ്പൊ ഇത്രയും പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയില്ല ഞങ്ങളുടെ ജീവിതം ഇനിയിപ്പോ ജനങ്ങളെ രക്ഷിക്കുന്നു ഇതൊന്നും അറിയില്ല. ഞങ്ങൾക്ക് ഇനി ആരുടെ മുഖത്ത് തിരിഞ്ഞു നോക്കാനും പറ്റൂല. കാരണം അത് കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിച്ച് വീട്ടിൽ വന്നു.
ആ ചെറുപ്പക്കാരൻ വല്ലാതെ വിതുമ്പുന്നത്, ഓരോ വാക്കുകൾ പറയുമ്പോഴും ആ ചെറുപ്പക്കാരൻ കരച്ചിൽ അടക്കി പിടിക്കുന്നത് നമുക്ക് അയാളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് സഹിക്കുന്നില്ല. ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ, നിയമപരമായിട്ട് ആർക്കെങ്കിലും ഇയാൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. ഇയാളുടെ ഡീറ്റെയിൽസോ വീട്ടോ വിവരങ്ങളോ ഒക്കെ അറിയാമെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് തരിക. ഒന്ന് നേരിട്ട് പോയി കാണാനായിരുന്നു. കാരണം ഇത്രയും സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാളെ ആശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഒക്കെ ഇല്ലെങ്കിൽ ആ കുടുംബം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കടുംകൈകൾ ചെയ്തു പോകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വ്യക്തിയെ പേഴ്സണലി അറിയാമെങ്കിൽ ദയവ് ചെയ്ത് അയാളെ ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്നാൽ കഴിയുന്നത് ഞാനും ചെയ്യാൻ ശ്രമിക്കാം.
പുന്നമറ്റത്ത് താമസിച്ച് അത് കഴിഞ്ഞ് വെള്ളൂർക്കുത്ത് വാടകയ്ക്ക് താമസിക്കുന്നു. വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഞാനിത് എന്റെ സങ്കടം, മനസ്സിലെ സങ്കടം ഞാനൊരു സുഹൃത്തിന്റെ അടുത്ത് തുറന്നു പറയുന്നു. ആ സുഹൃത്ത് പുന്നമറ്റത്തുള്ള ഒരു സുഹൃത്ത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ ഇല്ലാത്ത സമയത്ത് എന്റെ ഭാര്യ എന്റെ വീട്ടിൽ വന്ന് കയറുന്നു. അപ്പൊ ഞാൻ കറക്റ്റ് സമയത്ത് ഞാൻ വീട്ടിലെത്തുന്നു. അപ്പൊ ആ വീട്ടിലെത്തുന്ന സമയത്ത് ഇവനെ ഞാൻ പേടിപ്പിക്കുന്നു. പേടിപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. അതിന് മൂവാറ്റ പോലീസുകാർ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതിന്റെ പേരിൽ കംപ്ലൈന്റ് എടുത്തു, രജിസ്റ്റർ ചെയ്തു. അയാൾ 14 ദിവസം റിമാൻഡിൽ പോയി. ഇപ്പൊ ആ പുന്നമറ്റം നാട്ടിൽ കൂടെ ഞങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ എല്ലാം ഒരു ജാതി സ്പിരിറ്റിലാണ് ആൾക്കാർ ഞങ്ങളെ കാണുന്നത്. ഞങ്ങൾക്ക് ഞാൻ ജീവിക്കണ്ടേ? ഞങ്ങൾ ജീവിക്കണ്ടേ? ഞങ്ങൾ കേരളത്തിലെ ഒരു ജനമല്ലേ? ഞങ്ങൾക്ക് ഒരു മനുഷ്യനല്ലേ? ഇനി കേരളത്തിന്റെ ജനം മനസ്സിലാക്കുക, കേരളത്തിന്റെ ജനം തീരുമാനിക്കുക ഇതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്ന്. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു രീതിയിലും ചെയ്യാൻ പറ്റുന്നില്ല. ഈ രണ്ടാനച്ഛൻ ഈ കുട്ടീനെ പിന്നെയും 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 ശല്യപ്പെടുത്തുന്നു. ഈ ഞാൻ പല പ്രാവശ്യവും ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുന്നു, പല പ്രാവശ്യം ഞാൻ പോലീസ് ഹെൽപ്പ് ലൈനിൽ വിളിച്ച് പറയുന്നു, എനിക്കൊരു ഡിപ്രഷൻ രോഗത്തിലായിട്ട് മാറുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ അമ്മേനെ എനിക്ക് സഹായിക്കാൻ പറ്റുന്നില്ല, എന്റെ പെങ്ങൾ മരിച്ചു, എന്റെ അച്ഛൻ മരിച്ചു, എന്റെ കുടുംബം നഷ്ടപ്പെട്ടു, എനിക്കിപ്പോ കല്യാണം കഴിച്ച് ഭാര്യ നഷ്ടപ്പെടാൻ പോകുന്നു, എന്റെ ഈ മൊത്തത്തിലെ എല്ലാ പിടിപാടും വിടുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ ലോകത്തോട് ആദ്യമായിട്ട് ചോദിക്കുക, ഈ ലോകത്തോട്, ഈ കേരള ജനതയോട് ചോദിക്കുക, എന്ത് ചെയ്യണം? ഞങ്ങൾ ഇത് കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ലക്ഷങ്ങളുടെ കടമുണ്ട്. ഞാൻ ഒരിക്കലും പൈസയ്ക്ക് ആരെയും മുമ്പിൽ ചെന്നിട്ടില്ല. പൈസയല്ല, പൈസ ജോലി എടുത്താൽ ഉണ്ടാവും, പക്ഷെ പൈസയ്ക്ക് വേണ്ടിയല്ല. പക്ഷെ ഞങ്ങൾ ഇത്രയും മാനസികമായിട്ട് പീഡിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തെങ്കിലും നിയമസഹായം ഞങ്ങൾക്കൊന്ന് തേടി തരണം. ഏതെങ്കിലും ഒരു വഴിയിൽ നിയമസഹായം തേടി ഞങ്ങളൊന്ന് സഹായിക്കണം. ഇത് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് ആണ്, ഞങ്ങളുടെ ഒരു അഭിമാന പ്രശ്നമാണ്. ഇനി അഭിമാനമൊന്നുമില്ലല്ലോ, കാരണം ജനങ്ങൾ ഇതെല്ലാം അറിഞ്ഞല്ലോ. ഇത്രയും ഉപദ്രവിക്കപ്പെട്ട ആ കൊച്ച് 14 കൊല്ലം അനാഥാലയത്തിൽ ജീവിച്ചു. 14 കൊല്ലം അത് അനാഥാലയത്തിൽ ജീവിച്ചു. അനാഥാലയത്തിൽ ജീവിച്ച കൊച്ച് ഒരു രീതിയിലും പറ്റാത്തൊരവസ്ഥയിൽ ആ കൊച്ച് നടക്കുന്നു.
ഉള്ളിൽ അടക്കി പിടിക്കാൻ പറ്റാത്ത സങ്കടങ്ങൾ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ ആ സുഹൃത്ത് ആ അവസരം മുതലെടുക്കാൻ നോക്കുകയാണ്. എന്ത് തരം കൂട്ടുകാരനൊക്കെയാണാവോ അവൻ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും അവന്റെ പേരിൽ കേസ് കൊടുത്തു, അതിന് പോലീസുകാർ ഒരുപാട് സഹായിച്ചു എന്നൊക്കെ ഈ വ്യക്തി പറഞ്ഞുകൊണ്ട് നല്ല കാര്യം, അവനെയെങ്കിലും പിടിക്കപ്പെട്ടല്ലോ. പിന്നെ ഈ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത് ശരിയാണ്. എന്ത് വിശ്വസിച്ച് ഈ ഒരു പെൺകുട്ടി ഇവിടെ തനിച്ചാക്കിക്കൊണ്ട് ഈ ഒരു ചെറുപ്പക്കാരൻ ജോലിക്ക് പോകും? ആരെ വിശ്വസിച്ച് ജോലിക്ക് പോകും? ആ ജോലിക്ക് പോയാൽ തന്നെ ഇയാൾക്ക് സമാധാനം കിട്ടുമെന്ന് തോന്നുന്നുണ്ട്? ഈ ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള കഴുകന്മാർ നടക്കുമ്പോൾ എങ്ങനെ സമാധാനത്തോടു കൂടി ഈ ഒരു ചെറുപ്പക്കാരൻ ജോലിക്ക് പോകും? ഇവരെ സംരക്ഷിക്കേണ്ട പോലീസുകാരാണ്, ഇവിടുത്തെ നിയമവ്യവസ്ഥയാണ്. ഇവിടുത്തെ നിയമവ്യവസ്ഥ ഇവർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് നിയമത്തിന്റെ കടമയാണ്. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയേറെ ക്രൂരതകൾ അനുഭവിക്കാൻ വേണ്ടി അവരെന്ത് തെറ്റാണ് ചെയ്തത്? എന്തായാലും വീഡിയോ കാണുന്നവരോട് എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സഹായിക്കുക, അല്ലെങ്കിൽ ഇത് സഹായിക്കാൻ കഴിയുന്നവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക.
ഒരു രീതിയിലും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നടക്കുന്നു. എനിക്കിപ്പോ തിരിച്ച് US-ൽ കയറി പോകാനായിട്ട് ഷിപ്പിലേക്ക് ഇന്റർവ്യൂ സെലക്ഷൻ കിട്ടി. എനിക്ക് കയറി പോകാൻ പറ്റുന്നില്ല. ഈ കൊച്ചിനെ തന്നെ ആക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല. എനിക്ക് ഒരു രീതിയിലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് തന്നെ ആക്കിയിട്ട് ഞാൻ മർച്ചന്റ് നേവി ഷിപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ 8 മാസം അവിടെ കോൺട്രാക്ട് ഉണ്ട്. എനിക്ക് ഒരു രീതിയിലും ജോലി കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇയാളുടെ ഉപദ്രവം ഞങ്ങൾക്ക് നിർത്തി തന്നെ. ഇത് ഒരു കാരണവശാലും പുറം പോലീസ് സ്റ്റേഷൻകാർ ഈ കാര്യത്തിൽ ഇടപെടരുത്. ഇത് ലീഗലായിട്ട് ക്രൈം ബ്രാഞ്ചോ CBI അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കേസ് ആൾക്കാർ അന്വേഷിക്കണം. അന്വേഷിച്ച് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം. സത്യാവസ്ഥ കണ്ടെത്തി ഇത് തെളിവ് കൊണ്ടുവരണം. ആ വ്യക്തി അനുഭവിക്കേണ്ട ശിക്ഷ ഇനി അനുഭവിക്കേണ്ടതാണെങ്കിൽ ആ വ്യക്തിനെ അനുഭവിക്കണം. ഇപ്പൊ ഇയാളെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങളെ കൊല്ലുമെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഒരു രീതിയിലും ജീവിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങളിപ്പോ നെന്മാറയിൽ നിൽക്കുന്നു. ചെയ്യാം, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതേ മാർഗമുള്ളൂ എന്നറിയാം. പക്ഷെ ജനങ്ങളെ ഒന്ന് അറിയിക്കുവാണ്. ആദ്യമായിട്ട് ലൈവിൽ വരുവാണ്, ജനങ്ങളെ ഒന്ന് അറിയിക്കുവാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മനസ്സിന്റെ ധൈര്യം കൊണ്ട് മാത്രം ഇത്രയും ഫേസ്ബുക്കിൽ കൂടെ പറയുന്നു. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നെ കൊണ്ട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ലോകത്തിന്റെ ജനത്തിലെത്തി, എങ്ങനെയെങ്കിലും ഈ ജനത്തിലെത്തി ഈ രണ്ടാഴ്ച ഉപദ്രവം സനീഷ് എന്ന് പറഞ്ഞ പുറം മാമലക്കല്ലിൽ താമസിക്കുന്ന ആളാണ്. മാമലക്കല്ലിൽ താമസിക്കുന്ന സനീഷ് എന്ന് പറഞ്ഞ ആളാണ്. എങ്ങനെയെങ്കിലും ഈ വിഷയം എങ്ങനെയെങ്കിലും ജനത്തിന്റെ മുമ്പിൽ എത്തിക്കണം. ജനം ഇത് കാണണം, ജനം ഇത് മനസ്സിലാക്കണം. ഇങ്ങനെ എനിക്കല്ല, നാളെ വേറൊരു പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നാലും, ഒരു അനിയത്തിക്ക് ഒരു പെങ്ങക്ക് ഒരു അവസ്ഥ വന്നാലും ഞാൻ ഇതേപോലെ തന്നെ ഇടപെടും. ഈ കേരളത്തിലെ വേറെ ഏതൊരു പെൺകുട്ടിക്ക് വന്നാലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നാലും ഞാൻ ഇടപെടും. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഇതിപ്പോ സിനിമയിലൊക്കെ പറഞ്ഞ പോലെ ഒരു അച്ഛന്റെ രോദനം എന്ന് പറഞ്ഞ പോലെ ഒരു ഭർത്താവിന്റെ രോദനം, ഒരു അനിയന്റെ രോദനം, ഒരു ചേട്ടന്റെ രോദനം, ഒരു അച്ഛന്റെ രോദനം, എല്ലാ രോദനങ്ങളും ഞങ്ങൾ സഹിക്കണേ. എല്ലാ രോദനങ്ങളും ഞങ്ങൾ സഹിച്ചു. ഈ ജനം ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല, പോവാത്ത ഗവൺമെന്റ് ഓഫീസുകളില്ല, പോവാത്ത ഒരു ഏരിയകളില്ല. നിയമസഹായം നിങ്ങൾ തേടാൻ പറയുന്നു. എല്ലാ നിയമസഹായത്തിനും ശ്രമിച്ചു. ഇന്നലെ DYSP ഓഫീസിൽ പോയി, അവർ സഹായിച്ചില്ല.
പോലീസിന്റെ സെല്ലി വിളിച്ചു, സഹായിച്ചില്ല. പുറം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, അവർ സഹായിച്ചില്ല. അയാളെ ജസ്റ്റ് സനീഷിനെ വിളിച്ചൊന്ന് വിരട്ടി അവന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു, ഇനി മേല ഞങ്ങളുടെ അടുത്ത് പ്രശ്നത്തിൽ വരരുത് എന്ന് പറയാൻ പോലും ഒരു രീതിയിലും ഞങ്ങളെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ പറഞ്ഞ, ആദ്യം പുറം പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ പറഞ്ഞ ഇവര് ഇത് പോലീസ് സ്റ്റേഷൻ, ഇത് സനീഷിന്റെ പോലീസ് സ്റ്റേഷൻ പരിധിയല്ല എന്നാ പറയുന്നത്, ഇത് വേറെ ഏതോ പോലീസ് സ്റ്റേഷൻ പരിധിയാണെന്നാ അവർ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്രയും കേസുകൾ നടന്നത് ഇത് പുറം പോലീസ് സ്റ്റേഷന്റെ പരിധിയില്ല, അപ്പൊ ഈ കേസ് നടക്കുന്നത് പുറം പോലീസ് സ്റ്റേഷന്റെ പരിധിയില്ല. അപ്പൊ പരമാവധി ഇത് ഒഴിഞ്ഞു മാറുവാണ്. ഇത് ജനങ്ങളുടെ മുമ്പിൽ അറിയിക്കുമ്പോൾ എനിക്കറിയില്ല എന്നാ വരാൻ പോണേന്ന്. ഇത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ എനിക്കറിയില്ല ഇത് എന്നാ വരാൻ പോണേന്നോ എന്നാ സംഭവിക്കാൻ പോണേന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ എനിക്ക് ഇനി തുറന്നു പറയാൻ വേറെ മാർഗ്ഗമില്ല. ഇനി ഇതിൽ കൂടുതലും മനസ്സിൽ നിന്ന് പോരാനുണ്ട്. പക്ഷേ എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ ഒരു ധൈര്യമില്ല. ഞാൻ ആദ്യമായിട്ട് ലൈവിൽ തന്നെ എനിക്ക് ഇതിൽ കൂടുതൽ പറയാനായിട്ട് പറ്റണില്ല. എന്റെ അമ്മ ജീവിതം കൊടുക്കാൻ നിൽക്കണു, ഇപ്പൊ ഒരു ഭാര്യ ജീവിതം കൊടുക്കാൻ നിൽക്കണു. ഇത് എന്തുകൊണ്ട് ഒരു നിയമത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല? കോടതിയും നിയമമൊക്കെ വെറുതെയാണോ? ഈ ലോകം വെറുതെയാണോ? ഇതിന്റെ പൊളിറ്റിക്സ് മാത്രമാണോ ഇത് ജീവിതം? ഇതെന്താ ഇത്? പുറത്ത് ചെല്ലുമ്പോൾ ഒരു കംപ്ലൈന്റ് ചെല്ലുമ്പോൾ ഇയാൾക്ക് രാഷ്ട്രീയ സപ്പോർട്ട് ഉണ്ടെന്നാ പറഞ്ഞത്. ഈ രാഷ്ട്രീയ സപ്പോർട്ട് മാത്രം വെച്ചിട്ടാണോ ഇത് ചെയ്യണേ? ഇത് രാഷ്ട്രീയ സപ്പോർട്ട് മാത്രം വെച്ചിട്ടാണോ ഒരാളെ ഹെൽപ്പ് ചെയ്യണേ? ഇത് നിങ്ങൾ ജനങ്ങളെ ഒന്ന് അറിയിക്കണം, ജനങ്ങളുടെ അടുത്തൊന്ന് മനസ്സിലാക്കണം. ഒരു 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 കുട്ടിയുടെ ജീവിതം മൊത്തം ആ വ്യക്തി കാരണം നശിപ്പിച്ചു. ആ കുട്ടിയുടെ ജീവിതം മൊത്തം ഈ ഒരു വ്യക്തി കാരണം നശിപ്പിച്ചു. ഞങ്ങളിപ്പോ മരണത്തിന്റെ പിടിയിൽ നിൽക്കുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ ഈ ലൈവ് വരുന്നത്. സ്വന്തം എന്റെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലൊക്കെ സെർച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏത് രീതിയിൽ വളർന്നതാണെന്നും ഏത് രീതിയിൽ പഠിച്ചതാണെന്നും എവിടെയൊക്കെ വർക്ക് ചെയ്തു എന്നുള്ളതും. പക്ഷേ ഇതേപോലെ ഒരു പീഡനം എന്റെ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇതേപോലെ ഒരു പീഡനം എന്റെ ലോകത്തും ജന്മത്തും ഒരു കുട്ടീനെ പീഡിപ്പിച്ചായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ കാണാനും ഇടയാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാണാനും ഇടയാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കൊല്ലം ഒരു വീട്ടിലിട്ട് ഒരു പീഡിപ്പിച്ചു, അത് കഴിഞ്ഞ് പിന്നെയും പീഡിപ്പിച്ചു, അത് കഴിഞ്ഞ് വേറെ പല കേസുകളും നടക്കണു. ആ വ്യക്തി ഈ റോട്ടിൽ കൂടെ ചുമ്മാ സുഖമായിട്ട് നടക്കണു, സുഖമായിട്ട് നടക്കണു. അതെന്താ ഞങ്ങളെ പിന്നെ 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 ഞങ്ങളെ തട്ടം ചെയ്യണേ, പിന്നെ എന്തിനാ ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യണേ? ഇതിനൊരു തീരുമാനം ഈ കേരളത്തിന്റെ ജനം എനിക്കുണ്ടാക്കി തന്നെ. കേരളത്തിന്റെ ജനം ഇത് തിരിച്ചറിയണം. ഞങ്ങൾക്ക് ഇനി നിയമമില്ല, ഞങ്ങൾക്ക് ഇനി നിയമമില്ല, ഞങ്ങൾക്ക് ഇനി മരണം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇനി നിയമം എന്ന് പറഞ്ഞ ഒരു സാധനമേ ഇല്ല. കാരണം നിയമത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു, നിയമത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതേപോലെ ഒരു ചരിത്രം ഈ ലോകത്തിൽ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ലൈവിൽ വന്ന് പറയാൻ കേട്ടിട്ടുണ്ടോ? ഇതേപോലെ ഒരു കാര്യങ്ങൾ, സ്വന്തം പേഴ്സണൽ കാര്യങ്ങൾ ആരെങ്കിലും വന്ന് പറയുമോ? എനിക്ക് പഠിപ്പോ വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷെ ഇതേപോലെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും വന്ന് പറയുമോ? പക്ഷെ ഇത്രയും കാര്യങ്ങൾ ഈ ഇന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിന, ഈ സ്വാതന്ത്ര്യദിനത്തിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാതന്ത്ര്യമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാതന്ത്ര്യമില്ല. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ കേരളത്തിൽ നടക്കാൻ പറ്റുന്നില്ല.
നിയമത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നൊക്കെ ചെറുപ്പക്കാരൻ വിതുമ്പിക്കൊണ്ട് പറയുമ്പോൾ എന്തൊരവസ്ഥയിലൂടെ ആയിരിക്കും ആ കുടുംബം ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് നിയമസഹായം ചെയ്തു കൊടുക്കേണ്ട പോലീസുകാരെ എന്തുകൊണ്ട് ഇതിലൊരു റാപ്പിഡ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരനുഭവിച്ച ദുരനുഭവങ്ങളും ആ പെൺകുട്ടി അനുഭവിച്ച ക്രൂരതകളും ഒന്നും ഇവർക്ക് കേട്ടിട്ട് ഒരു മാനുഷിക പരിഗണന പോലും കൊടുക്കാൻ തോന്നുന്നില്ലേ? നിങ്ങളല്ലേ സഹായിക്കേണ്ടത് ആ ചെറുപ്പക്കാരനെ? മറ്റാർക്കാണ് സഹായിക്കാൻ കഴിയുക? നിങ്ങൾക്കല്ലേ പവർ ഉള്ളത്? ഒരു സാധാരണക്കാരന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? നിങ്ങൾ നിയമപരമായിട്ട് ഇത് ചെയ്ത ആ കുറ്റവാളി, ആ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയല്ലേ വേണ്ടത്? അവർക്ക് വേണ്ട നിയമസഹായങ്ങൾ നിങ്ങൾ മുൻകൈയിട്ടല്ലേ ചെയ്തു കൊടുക്കേണ്ടത്? നിങ്ങൾ കാരണം ആ ചെറുപ്പക്കാരൻ ഇപ്പോൾ നിയമത്തിൽ വിശ്വാസമില്ല എന്ന് പറയുകയാണ്. അത് ഇവിടുത്തെ പോലീസുകാർ ചെയ്ത ഏറ്റവും വലിയൊരു കുറ്റമാണ്. ഒരിക്കലും ഒരു പൗരന് നിയമത്തിൽ വിശ്വാസമില്ലാതാകരുത്. ഈ നാട്ടിലെ പോലീസുകാർ കാരണം അങ്ങനെ ഒരു പൗരന് തോന്നിക്കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഈ നാട്ടിലെ പോലീസ് ഫോഴ്സിനാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, കഴിയുന്നവർ സഹായിക്കുക. ആർക്കെങ്കിലുമൊക്കെ ഈ കുടുംബത്തിനെ നേരിട്ട് അറിയാമെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് തരിക. നമുക്കൊക്കെ സഹായിക്കാൻ ശ്രമിക്കാം ഈ ചെറുപ്പക്കാരനെ. നമ്മുടെ ഉയർന്ന നിയമപാലകരിലേക്കും നമ്മുടെ ഉയർന്ന രാഷ്ട്രീയ പ്രവർത്തകരിലേക്കും ഒക്കെ നമുക്ക് ഈ വീഡിയോ എത്തിക്കാം. ഈ തീർച്ചയായിട്ടും ഈ കുടുംബത്തിന് സഹായം വേണം. കാരണം അല്ലെങ്കിൽ ഈ കുടുംബം ഇല്ലാതായി പോകും. ആ ചെറുപ്പക്കാരന് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ആ പെൺകുട്ടി സേഫ് ആണോ എന്നുള്ള പേടി കാരണം ജോലിക്ക് പോകാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. ഇത്രയും ക്രൂരതകൾ ആ പെൺകുട്ടിയോട് കാണിച്ചവൻ റോഡിൽ കൂടെ വിലസി നടക്കുകയാണ്.
ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ കഴിയുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്ന മനുഷ്യരായിട്ടുള്ള ആൾക്കാർ ഷെയർ ചെയ്യുക. അപ്പൊ എന്തായാലും നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക ഗൈസ്.